എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കാൻ തീരുമാനിച്ചപ്പോൾ അമ്മ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ ബാധിക്കില്ലേ എന്നാണ് ആദ്യമുയർന്ന ആശങ്ക. ഇക്കാര്യം അംഗങ്ങൾ ഉന്നയിച്ചു. ഇതിനു പിന്നാലെയാണ് ഏതാനും ചിലരുടെ പേരിലുള്ള ആരോപണങ്ങളുടെയും പരാതികളുടെയും പേരിൽ കമ്മിറ്റി ഒന്നടങ്കം രാജിവെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം ചില യുവ അംഗങ്ങൾ ഉയർത്തിയത്. അഭിനേതാക്കളായ വിനു മോഹൻ, ടൊവിനോ തോമസ്, സരയു, അനന്യ എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വ്യത്യസ്ത അഭിപ്രായം പ്രകടിപ്പിച്ചത്. എന്നാൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ കാര്യങ്ങളുടെ ഗൗരവം യുവനിരയെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. ഇതോടെ സമ്പൂർണ്ണ രാജി എന്ന നിലപാടിലേക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി എത്തി. അഭിപ്രായ ഭിന്നതയില്ലെന്നും ആശങ്കകൾ പങ്കുവെക്കുകയാണ് ചെയ്തതെന്നും വിനു മോഹൻ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
തീരുമാനം നമ്മുടെ മെജോറിറ്റി തീരെ ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ മെജോറിറ്റി ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് സംഘടനാ മര്യാദയാണ്. അത് തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഭിന്ന അഭിപ്രായം എന്നല്ല, കൺസേൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളുടെ കുറച്ച് ആശങ്കകളുണ്ടായിരുന്നു.
ഭൂരിപക്ഷാഭിപ്രായത്തോട് വിയോജിപ്പോടെയെങ്കിലും യോജിക്കുകയായിരുന്നുവെന്നാണ് നടി അനന്യയുടെ പ്രതികരണം. കുറ്റാരോപിതർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ അവർ അനുഭവിക്കട്ടെ എന്നാണ് അനന്യ പ്രതികരിച്ചത്.
ഇതുവരെയും ഇല്ലാത്ത ഒരു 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 രീതി ആണ്, അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു കാൽവെപ്പായി പോയി ഈ ഒരു ഈ ഒരു കമ്മിറ്റി ഡിസോൾവ് ആയത്.
ശരി.
ഒരു പക്ഷേ നല്ല മാറ്റത്തിന് വഴിയൊരുക്കുന്നതായിരിക്കാം ഈ ഒരു ഈ ഒരു ചെറിയൊരു മാറ്റം.
അതെ അതെ.
ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ഉണ്ടായതെങ്കിൽ തന്നെ അമ്മയുടെ തലപ്പത്തിരിക്കുന്നവരുടെ വാക്കിന് മറുവാക്കില്ലെന്ന അവസ്ഥയ്ക്ക് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ മാറ്റം വരുത്തി തുടങ്ങിയിരിക്കുന്നുവെന്ന് വ്യക്തം. Mathrubhumi News, കൊച്ചി.